എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് പീച്ചിങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു പീച്ചിങ്ങയാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. കുറച്ച് ചെറിയ കഷ്ണങ്ങളായി തന്നെ മുറിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കറിക്ക് ആവശ്യമുള്ളത് സവാളയോ ചെറിയ ഉള്ളിയോ എടുക്കാം. പിന്നെ ആവശ്യമുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, എരിവിനായി 4 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും. പിന്നെ ആവശ്യമുള്ളത് 1 കപ്പ് തേങ്ങാപ്പാൽ. അത്യാവശ്യം കട്ടിയുള്ള പാൽ തന്നെ എടുക്കണം. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിടാം. കൂടെ തന്നെ ഒരു നുള്ളു ജീരകവും. ഇതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. സവാളയെല്ലാം ചെറുതായി ചുവന്ന് കിട്ടുന്നതുവരെ വഴറ്റിയെടുക്കാം. വളരെ സിമ്പിളായ കറിയാണെങ്കിലും ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ചോറിന് മാത്രമല്ല, ദോശയ്ക്കും വെള്ളപ്പത്തിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. സവാള ചെറുതായി ചുവക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി കഷ്ണങ്ങളിടാം. നന്നായി വഴറ്റാം. കറിക്ക് ആവശ്യമായ ഉപ്പിടാം. നന്നായി വഴറ്റാം. ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പീച്ചിങ്ങ വേവാനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ ഇറങ്ങി വരും. വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം അധികം നേരം തിളപ്പിക്കണ്ട, ഒന്ന് തിളച്ചാൽ മതി. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇടാം. കൂടെ തന്നെ അര ടീസ്പൂൺ വെളിച്ചെണ്ണ. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.